സ്പീഡ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ നോക്കി വരാം അതിവേഗം. മോദിയെയും ബി ജെ പിയെയും കടന്നാക്രമിച്ച് ലോക്സഭയിൽ പ്രതിപക്ഷം. നീറ്റ് ക്രമക്കേടും മണിപ്പൂരും ചർച്ചയാക്കി അഗ്നിവീർ യൂസ് ആൻഡ് ത്രോ പദ്ധതിയെന്നും ദൈവത്തിന്റെ അവതാരമെന്ന മോദി പരാമർശത്തെയും പരിഹസിച്ച് രാഹുൽ ഗാന്ധി. പ്രസംഗത്തിനിടെ പരമശിവന്റെ ചിത്രം ഉയർത്തി രാഹുൽ. രാഹുൽ ഹിന്ദുക്കളെ അപമാനിക്കുന്നതെന്ന് അമിത്ഷാ. രാഹുൽ ചട്ടം ലംഘിച്ചെന്ന് സ്പീക്കർ. നീറ്റ് ക്രമക്കേടിലും പുതിയ ക്രിമിനൽ നിയമത്തിലും പാർലമെന്റിനകത്തും പുറത്തും പ്രതിപക്ഷ പ്രതിഷേധം. അടിയന്തര പ്രമേയം അനുവദിക്കാത്തതിൽ പ്രതിപക്ഷം ലോക്സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. തെരഞ്ഞെടുപ്പ് കാലത്ത് മോദി നടത്തിയത് വർഗീയതയെന്ന് മല്ലികാർജുൻ ഖാർഗെ. നീറ്റ് പുനഃപരീക്ഷാഫലം പ്രഖ്യാപിച്ചു. രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ. ആദ്യ എഫ് I R register ചെയ്ത് ദില്ലി police. C B I arrest ചോദ്യം ചെയ്ത് അരവിന്ദ് കെജ്രിവാൾ ദില്ലി ഹൈക്കോടതി. ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ കെ സി ബി സി. ക്രൈസ്തവർക്കിടയിൽ ബി ജെ പി ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന് കെ സി ബി സി. ഇത്തരം രാഷ്ട്രീയ തന്ത്രം അപലപനീയമെന്നും കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ. വി സി നിയമനത്തിന് സെർച്ച് കമ്മിറ്റിയെ നിയോഗിച്ച ഗവർണറുടെ നടപടിക്കെതിരെ സർക്കാർ ഹൈക്കോടതിയിലേക്ക്. സർവകലാശാലകളുടെ സ്വയംഭരണം സംരക്ഷിക്കാനുള്ള സർക്കാർ ശ്രമത്തെ അട്ടിമറിക്കാൻ രാഷ്ട്രീയ നീക്കം നടത്തുന്നുവെന്ന് ഗവർണർക്ക് മുഖ്യമന്ത്രിയുടെ പരോക്ഷ വിമർശനം. സംസ്ഥാനത്ത് ഇനി നാല് വർഷ ബിരുദം. വിദ്യാർത്ഥികൾക്ക് താൽപ്പര്യമുള്ള വിഷയം പഠിക്കാമെന്നത് നാല് വർഷ ബിരുദത്തിന്റെ ഗുണമെന്ന് മുഖ്യമന്ത്രി. കുടുംബാംഗങ്ങൾ ഒഴുക്കിൽപ്പെട്ടു മരിച്ച മഹാരാഷ്ട്ര ലോണാവാല സംഭവത്തിൽ ഒരു കുട്ടിയുടെ മൃതദേഹം കൂടി കണ്ടെത്തി. ഒരാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു. യൂറോ കപ്പിൽ ഇന്ന് ഫ്രാൻസ് ബെൽജിയത്തെയും പോർച്ചുഗൽ സ്ലൊവേനിയയെയും നേരിടും. ട്വന്റി ട്വന്റി വിജയത്തിൽ ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ച് സംസ്ഥാന നിയമസഭ.
രാജ്യത്ത് നടപ്പിലായ പുതിയ നിയമങ്ങളിലൂടെ നീതി വേഗത്തിൽ ലഭ്യമാകുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. പുതിയ ക്രിമിനൽ നിയമത്തിൽ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് പ്രഥമ പരിഗണനയെന്നും അമിത്ഷാ. ചെമ്പഴന്തി അഗ്രികൾച്ചറൽ സഹകരണ സംഘത്തിലെ നിക്ഷേപകന്റെ ആത്മഹത്യയ്ക്ക് കാരണം പ്രസിഡന്റിന്റെ നിഷേധാത്മക നിലപാടെന്ന് മന്ത്രി വി എൻ വാസവൻ. പ്രാഥമിക അന്വേഷണത്തിൽ സംഘത്തിൽ ക്രമക്കേട് കണ്ടെത്തിയെന്നും കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. തൃശൂർ ഒരുമനയൂരിൽ പൊട്ടിച്ച നാടൻ ബോംബ് സ്വയം നിർമ്മിച്ചതാണെന്ന് പ്രതി ഷഫീഖ്. ഇയാൾക്ക് സ്ഫോടക വസ്തു കിട്ടിയ ഉറവിടത്തെക്കുറിച്ചുള്ള പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നു. അക്ഷരനഗരിയായ കോട്ടയത്തിന് ഇന്ന് എഴുപത്തിയഞ്ചാം പിറന്നാൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ് കോട്ടയം രൂപീകൃതമായത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ജില്ലാ ഭരണകൂടം. ആനപ്പേടിയിൽ കോതമംഗലം കീരമ്പാറ പഞ്ചായത്തിലെ പുന്നേക്കാട് നിവാസികൾ. നൂറോളം പേർ താമസിക്കുന്ന പ്രദേശത്തെത്തിയ കാട്ടാന കൃഷി ഉൾപ്പെടെ നശിപ്പിച്ചു. പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്ന് കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ്. കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടി കാന്തല്ലൂർ. നിലവിൽ കാട്ടാനകളുള്ളത് വൃന്ദാവൻ മലനിരകളിൽ. പ്രദേശത്തെത്തിയ വിനോദസഞ്ചാരികളെ ആന ഭയപ്പെടുത്തി ഓടിച്ചു. കൃഷികൾക്കും വ്യാപക നാശനഷ്ടം. മാനന്തവാടി അരണപ്പാറയിൽ കാട്ടാനയുടെ ആക്രമണം. കെ ബി ഹംസ എന്നയാളുടെ വീട് ആക്രമിച്ചു. ബൈക്ക് ചവിട്ടി തകർത്ത ആന ദീർഘനേരം ഭീതി സൃഷ്ടിച്ചു. ഇടുക്കി അടിമാലിയിൽ ചാരായവും വാറ്റുപകരണങ്ങളുമായി യുവാവ് നർക്കോട്ടിക് സംഘത്തിന്റെ പിടിയിൽ. പിടിയിലായത് കണ്ണാടിപ്പാറ സ്വദേശി അരുൺ. നാനൂറ് ലിറ്റർ കോടയും ഇരുപത്തിയഞ്ച് ലിറ്റർ വാറ്റ് ചാരായവും അന്വേഷണ സംഘം പിടികൂടി.
ഇടുക്കി നെടുങ്കണ്ടത്ത് അന്യസംസ്ഥാന തൊഴിലാളിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വിക്രം സ്വദേശി വീരേന്ദ്ര പട്ടയാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചാലക്കുടിയിൽ കൂടപ്പുഴ തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. ഒരു ലക്ഷം രൂപയോളം വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു. പുലർച്ചെയാണ് മോഷണം നടന്നത്. സംഭവത്തിൽ ചാലക്കുടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബി ജെ പി ഭരണത്തിൽ പന്തളം മുനിസിപ്പാലിറ്റി അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയെന്ന് എൽ ഡി എഫ്. നഗരസഭയിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പ്രതിഷേധ സമരം സി പി I M ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി കല്ലാറിൽ ആന സഫാരി കേന്ദ്രത്തിൽ പാപ്പാനെ ആന ചവിട്ടിക്കൊന്ന സംഭവം ഞെട്ടിപ്പിക്കുന്നതെന്ന് ഹൈക്കോടതി. സംസ്ഥാനത്ത് അനുമതിയില്ലാതെ ആനകളെ സഫാരിക്കായി ഉപയോഗിക്കുന്നുവെന്ന് കോടതി. സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന ആന സഫാരികൾ നിയമപരമാണോ എന്ന് പരിശോധിക്കണമെന്നും കോടതി. അൻപത്തിയൊന്ന് കിലോ കഞ്ചാവ് കടത്തിയ കേസിലെ മുഖ്യപ്രതിയെ മുംബൈയിൽ നിന്നും പിടികൂടി കേരള പോലീസ്. പിടിയിലായത് മുംബൈ താനെ സ്വദേശി രവി ജയ്സ്വാൾ. വനസംരക്ഷണവും വന്യജീവി സംരക്ഷണവുമാണ് ഭരണഘടനാപരമായ ബാധ്യതയെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നതാണ് എൽ ഡി എഫിന്റെ നയം. പക്ഷേ പ്രതിപക്ഷത്തിന്റെ നിലപാട് ഇക്കാര്യത്തിൽ ക്രിയാത്മകമല്ലെന്നും മന്ത്രി. ഇടുക്കി അടിമാലിയിൽ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി നാലാം ക്ലാസ്സുകാരി മരിച്ചു. മരിച്ചത് ഫാത്തിമ മാതാ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി ജവാന സോജൻ. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
Palakkad D C സിയിൽ പോസ്റ്റർ പതിക്കുന്നയാളുടെ ദൃശ്യങ്ങൾ പുറത്ത്. പാലക്കാട് ഡി സി സി പ്രസിഡന്റിനെതിരെയായിരുന്നു പോസ്റ്റർ. ഡി സി സി ഇന്ന് പോലീസിൽ പരാതി നൽകും. കോഴിക്കോട് ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സിൽ തൊഴിലാളി പ്രതിഷേധം. ഛത്തീസ്ഗഡ് കമ്പനി അധികൃതരെ കമ്പനിക്ക് അകത്ത് കയറ്റാൻ അനുവദിക്കില്ലെന്ന് തൊഴിലാളികൾ. സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ സ്റ്റീൽ കോംപ്ലക്സ് നാടിന്റെ സ്വത്താണെന്നും അത് സംരക്ഷിക്കും വരെ സമരമുഖത്ത് ഉണ്ടാവുമെന്ന് തൊഴിലാളികൾ. കൊല്ലത്ത് ദേശീയപാത നിർമ്മാണത്തിൽ അപാകത. കൊല്ലം ബൈപ്പാസിൽ നീരാവിൽ പാലത്തിൽ സർവീസ് റോഡ് ഇല്ലെന്ന് നാട്ടുകാർ. കൊല്ലം എം പി ജനങ്ങളുടെ ദുരിതവും ആശങ്കയും കാണുന്നില്ലെന്ന് പ്രദേശവാസികൾ. മൂന്ന് ലക്ഷം രൂപ ലേലത്തിൽ വിറ്റ് നടൻ മമ്മൂട്ടി ക്യാമറയിൽ പകർത്തിയ പക്ഷി ചിത്രം ബുൾബുൾ. ചിത്രം ലേലത്തിൽ സ്വന്തമാക്കിയത് മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശിയും ലീന ഗ്രൂപ്പ് ചെയർമാനുമായ അച്ചു ഉള്ളാട്ടിൽ. ലേലത്തുക ഇന്ദ്രചൂഡൻ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തും. പുരോഗമന കലാസാഹിത്യ സംഘം ഇരിങ്ങാലക്കുട ടൗൺ യൂണിറ്റ് ഇരിങ്ങാലക്കുടയും ഞാനും എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. പ്രകാശനം നിർവഹിച്ച് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. എഴുത്തുകാരൻ അശോകൻ ചരുവിൽ പുസ്തകം ഏറ്റുവാങ്ങി. കാസർഗോഡ് നഗരത്തിൽ രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ കവർച്ച. പണവും മിക്സിയും കവർന്നു. തുണികൊണ്ട് മുഖം മറച്ചെത്തിയ മൂന്നംഗ സംഘ കവർച്ചാ സംഘത്തിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ നിന്ന് ലഭിച്ചെന്ന് പോലീസ്. കാസർഗോഡ് ചീമേനിയിൽ വീടിന് നേരെ ആക്രമണത്തിൽ ജനൽച്ചില്ല് തകർന്നു. വെടിയേറ്റതെന്ന് സംശയം. വെടിയുണ്ടക്ക് സമാനമായ വസ്തു കണ്ടെടുത്തു. എടവനക്കാട് കടലാക്രമണത്തിൽ സി പി ഐ എം പ്രതിഷേധം. തീര തീരദേശവാസികളെ സംരക്ഷിക്കുക, ടെട്രോപോഡുകൾ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായി രാപ്പകൽ സമരം നടത്തുന്നത് C P I M Vypin area committee.
തൃശൂർ ദേശമംഗലത്ത് ഭാരതപ്പുഴയിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മരിച്ചത് ഒറ്റപ്പാലം തെക്കേക്കര സ്വദേശി ഉണ്ണികൃഷ്ണൻ. മൃതദേഹം പുറത്തെടുത്തത് ഷൊർണൂരിൽ നിന്നും അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി. ഏഴര പതിറ്റാണ്ടിന്റെ പ്രൗഢിയിൽ അതിപുരാതന ചരിത്രഭൂമിയായ കൊല്ലം. കൊല്ലത്തിന്റെ തിരുനെറ്റിയിൽ ജില്ല എന്ന തിലകം വീണിട്ട് എഴുപത്തിയഞ്ച് വർഷം. കൊല്ലം ഡിവിഷൻ ജില്ലയായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന്. ഓൺലൈൻ സിനിമാ സംവാദത്തിനിടെ അശ്ലീല വീഡിയോ. സംഭവം ഉള്ളൊഴുക്ക് സിനിമയെ വിശകലനം ചെയ്യുന്ന ഗൂഗിൾ മീറ്റിനിടെ അശ്ലീല അശ്ലീല വീഡിയോ ഇട്ടത് ഉത്തരേന്ത്യൻ സ്വദേശികളാണെന്ന് സംശയിക്കുന്ന രണ്ടുപേർ. പ്രതികൂല സാഹചര്യങ്ങളിൽ പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പുതിയ സംവിധാനം. Backup airport operation control centre സ്ഥാപിച്ചു. ആഭ്യന്തര ടെർമിനലിന് സമീപമുള്ള എ ഒ സിക്ക് പുറമെയാണ് പുതിയ സംവിധാനം. ഓക്സിജൻ തന്മാത്രയുടെ ശ്വസന ഓക്സൈഡിന്റെ നാലാമത്തെ തന്മാത്രാ ഘടനാ പ്രവർത്തനം കണ്ടുപിടിച്ച് മലയാളി യുവാവ്. ചരിത്ര നേട്ടം സ്വന്തമാക്കിയത് അമേരിക്കയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക വിദ്യാർത്ഥി Anax. C P I M Ollur area committee അംഗമായ ജോസിന്റെയും ജെസ്സിയുടെയും മകനാണ് അനക്സ്. കൂടുതൽ റൂട്ടുകൾ, യാത്രാ സൗകര്യം എന്നിവ ലക്ഷ്യമിട്ട് K S R T C അഞ്ഞൂറ് ബസ്സുകൾ വാങ്ങും. ഇരുന്നൂറ്റി ഇരുപതെണ്ണം മിനി ബസ്സാണ്. ശരാശരി മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് സീറ്റ് വരെ ഇതിലുണ്ടാകും. ബസിന്റെ പരീക്ഷണ ഓട്ടം കൊല്ലം പത്തനാപുരത്ത് ആരംഭിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പുറപ്പെട്ട തീർത്ഥാടകരുടെ മടക്കയാത്ര ഇന്നു മുതൽ. മദീനയിൽ നിന്ന് നൂറ്റി അറുപത്തിയാറ് പേരുള്ള ആദ്യ സംഘം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X മൂവായിരത്തി പന്ത്രണ്ട് വിമാനത്തിൽ പുറപ്പെടും. തിരിച്ചെത്തുന്നത് കരിപ്പൂർ എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് യാത്ര പോയവർ.
കണ്ണൂർ വിമാനത്താവളത്തിൽ രാജ്യാന്തര യാത്രക്കാരിൽ വർധന. മെയ് മാസത്തിൽ മാത്രം രാജ്യാന്തര സർവീസിൽ പതിനെട്ടായിരം യാത്രക്കാരുടെ വർധന. ഏപ്രിലിൽ കണ്ണൂരിൽ നിന്ന് വിദേശയാത്ര നടത്തിയത് അറുപത്താറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പേർ. ഏലപ്പാറ കുടുംബാരോഗ്യ ക്ഷേമ കേന്ദ്ര നിർമ്മാണം അന്തിമഘട്ടത്തിൽ. രണ്ടു മാസത്തിനുള്ളിൽ പ്രവർത്തന സജ്ജമാകുമെന്നാണ് പ്രതീക്ഷയെന്ന് അധികൃതർ. ആശുപത്രി തോട്ടം തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും ഏറെ പ്രയോജനകരമെന്നും അധികൃതർ. അഭിമന്യുവിന്റെ ആറാമത് രക്തസാക്ഷി ദിനാചരണം നാളെ പകൽ പതിനൊന്നിന് വട്ടവട കോവിലൂരിൽ. അനുസ്മരണ സമ്മേളനം എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ ഉദ്ഘാടനം ചെയ്യും. എറണാകുളം മഹാരാജാസ് കോളേജിൽ വർഗീയ തീവ്രവാദികൾ അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തിയത് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിന്. ശക്തമായ മഴയിൽ പോസ്റ്റുകളും ട്രാൻസ്ഫോർമറുകളും തകർന്ന് ലൈൻ പൊട്ടിയും കെ എസ് ഇ ബിക്ക് കോഴിക്കോട് ജില്ലയിൽ വൻ നാശനഷ്ടം. ഒരു കോടിയോളം രൂപയുടെ നഷ്ടം ഉണ്ടായതായി അധികൃതർ. എ ഐ ഉപയോഗിച്ച് പുരുഷ ശബ്ദത്തിൽ ഫോൺ വിളിച്ച് അയൽവാസിയിൽ നിന്ന് ആറ് ലക്ഷം രൂപ തട്ടിയ യുവതി അറസ്റ്റിൽ. മഹാരാഷ്ട്രയിലെ താനെ സ്വദേശിയായ രശ്മിക്കറാണ് അറസ്റ്റിലായത്. ഉത്തർപ്രദേശിലെ ബി ജെ പിയുടെ മോശം പ്രകടനത്തിന് നരേന്ദ്രമോദിയെ മാത്രം കുറ്റപ്പെടുത്തേണ്ടതില്ലെന്ന് ബി ജെ പി നേതാവ് ഉമാഭാരതി. അയോധ്യയെ വോട്ടുമായി ബന്ധപ്പെടുത്തേണ്ടതില്ലെന്നും ഉമാഭാരതി പറഞ്ഞു. സമാജ്വാദി പാർട്ടി എം പിയായ അവധേഷ് പ്രസാദിനെ ഡെപ്യൂട്ടി സ്പീക്കറാക്കണമെന്ന് തൃണമൂൽ കോൺഗ്രസ്. നിലവിൽ ഫൈസാബാദ് മണ്ഡലത്തിലെ എം പിയാണ് അവധേഷ് പ്രസാദ് അവധേഷ് പ്രസാദ് അതേസമയം ഡെപ്യൂട്ടി സ്പീക്കറെ തെരഞ്ഞെടുക്കുന്നതിൽ കേന്ദ്രം പ്രതികരിച്ചിട്ടില്ല.